വിചാരിക്കും ഒരു മെയിൽ ഡോക്ടർ അല്ലെങ്കിൽ എമർജൻസിയിലുള്ള ഡോക്ടർ എന്തിനാണ് ഇത് സംസാരിക്കുന്നത്. നോർമൽ ഡെലിവറി ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. വജൈനയിലേക്ക് വരികയും അത് ബെർത്ത് കനാലിലേക്ക് പോവുകയും ചെയ്യും. ഈ അവസ്ഥയിൽ ഈ വീഡിയോ നോക്കിയേ. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഏതെങ്കിലും കോളേജിൽ ഒരു ബിരുദദാന ചടങ്ങാണെന്ന് കരുതും. ഒന്നുകൂടെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ
വീട്ടിലെ പ്രസവം എന്നത് നിസ്സാരമാണെന്ന് ഓരോ ജനത്തെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അക്വിഷിന്റെ ചുണക്കുട്ടികളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിൽ നിൽക്കുന്ന.
വീട്ടിൽ പ്രസവിച്ചവർക്ക് വേണ്ടിയുള്ള അവാർഡ് ദാന ചടങ്ങാണിത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. വീട്ടിൽ അക്യുപഞ്ചറിൻ്റെ സഹായത്തോടെ പ്രസവം നടത്തിയ ധീരത വനിതകളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് വിരോധാഭാസമാണെന്ന് നോക്കിയേ. രാജ്യത്ത് തന്നെ ഏറ്റവും ശിശുമരണ നിരക്കിൽ ഏറ്റവും മരണനിരക്ക് കുറവുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതിനുവേണ്ടി നമ്മൾ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് രാജ്യത്ത് തന്നെ ഏറ്റവും ബഹുമാനിക്കുന്ന തരത്തിലുള്ള 1000 കുട്ടികൾ ജനിക്കുന്ന സമയത്ത് 32 ശിശുമരണ നിരക്കാണ് നമ്മുടെ ദേശീയ ശരാശരി ഇന്ത്യയിൽ. പക്ഷെ നമ്മൾ കേരളത്തിൽ നോക്കുവാണെങ്കിൽ 1000 കുട്ടികൾ ജനിക്കുന്ന സമയത്ത് 8 കുട്ടികൾ മാത്രമാണ് മരണപ്പെടുന്നത്. അത്രമാത്രം നല്ല രീതിയിലാണ് കേരളത്തിലുള്ളത്. ആ സമയത്താണ് ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നത്. ഇത് ഈ കേരളത്തിൽ മാത്രമല്ല, നോർത്ത് ഇന്ത്യയിലൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ ഏകദേശം 51 മരണനിരക്ക്, ഛത്തീസ്ഗഡിൽ 41, ഒഡീഷയിൽ 39, ആസാമിൽ 40, ഇങ്ങനെ അവിടെ സംസ്ഥാനങ്ങളിലെല്ലാം ശിശുമരണ നിരക്ക് ഇതിനേക്കാട്ടും കൂടുതലാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ഇത്ര മരണനിരക്ക് കുറവ്? അത്രമാത്രം നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത്രമാത്രം നമ്മുടെ പബ്ലിക് health സ്ട്രോങ് ആണ്, കൂടുതൽ ആളുകളെ നമ്മൾ ലിറ്ററസി ചെയ്ത് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ എന്നിട്ടും നമ്മുടെ സമൂഹത്തിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ശരിക്കും വിഷമം നമ്മുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഇത് വളരെ ശ്രദ്ധയോടെ കാണേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് പറയുന്നത്. വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് രക്തസ്രാവം മൂലം പെരുമ്പാവൂരിൽ ഒരു അസ്മ എന്നുള്ള ഒരു യുവതി മരിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞതാണ്. ഭർത്താവ് ഇപ്പം അറസ്റ്റിലാണ്. അദ്ദേഹം ഒരു മതപ്രഭാഷകനും കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ പേരെന്തോ സിറാജ് എന്നൊന്നുമാണ്. മലപ്പുറത്ത് പോലീസ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ശരിക്കും അദ്ദേഹം ചെയ്തത് വീട്ടിൽ പ്രസവിക്കുന്നതിന് വേണ്ടി ഒത്തിരി ഫോഴ്സ് ചെയ്ത് ആ ഒരു അമ്മ രക്തസ്രാവം ഉണ്ടായി മരണപ്പെടുകയാണ് ഉണ്ടായത്. ശരിക്കും ഇങ്ങനെ വീട്ടിൽ പ്രസവിക്കുന്നത് ഒരു കുറ്റകരമൊന്നുമല്ല, പക്ഷെ മരണം സംഭവിച്ചാൽ അത് കുറ്റകരമാണ്. 7ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഈ വ്യക്തിയാണ് അക്യുപഞ്ചർ പഠിച്ച് ചികിത്സിച്ചത്. ഭാര്യയ്ക്കും ഇതുപോലെ അക്യുപഞ്ചർ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ശരിക്കും ഭാര്യ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ രക്തസ്രാവം ഉണ്ടായപ്പോഴും വീട്ടിൽ തന്നെ പ്രസവിക്കാനായിട്ട് നിർബന്ധിച്ചാണ് ഇത്തരത്തിലുള്ളൊരു അവസ്ഥ ഉണ്ടായത്. അങ്ങനെയാണ് ആ മരണം ഉണ്ടായത്. ശരിക്കും ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അശാസ്ത്രീയമായ രീതിയിലാണ് ഈ ഒരു പ്രസവം എടുക്കുകയും കുഞ്ഞിനും അമ്മയ്ക്കും ഭീഷണിയായി മാറിയത്. പലരും പറയുന്നത് നോർമലായിട്ടല്ലേ ഇതെല്ലാം നടക്കുന്നത്, കാരണം പണ്ടൊക്കെ നോർമലായിട്ടല്ലേ ഡെലിവറി നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ പണ്ടൊക്കെ മരണനിരക്ക് വളരെയധികം കൂടുതലായിരുന്നു. ഇപ്പോഴാണ് ഈ മരണനിരക്ക് കുറഞ്ഞ് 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 വന്നത്. ഇപ്പം ശിശുമരണ നിരക്കാണെങ്കിലും അതുപോലെ ഈ ഗർഭിണിയായിട്ടുള്ള അമ്മ പ്രസവിച്ച് കഴിഞ്ഞിട്ട് അമ്മയ്ക്കുണ്ടാകുന്ന മരണനിരക്കും വളരെ കുറവാണ്. പണ്ട് നമ്മൾ ഇത്തരം സോഷ്യൽ മീഡിയയും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മരിക്കുന്നുണ്ടെങ്കിലും അറിയുന്നില്ല. ശരിക്കും മരിക്കുന്നുണ്ടായിരുന്നു, വളരെ വലിയ കണക്കായിരുന്നു. ഇപ്പം ഇന്ത്യയുടെ കണക്ക് നോക്കുവാണെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞു ഇത്രമാത്രം വ്യത്യാസമാണ് കേരളവും ഇന്ത്യയും തമ്മിലുള്ളത്, പല സംസ്ഥാനങ്ങളായിട്ടുള്ളത്. ഇനി നമുക്ക് മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് നോക്കാം. അതായത് അമ്മ, ഗർഭിണിയായിട്ടുള്ള അമ്മ പ്രസവിക്കുന്ന സമയത്ത് എത്രമാത്രമാണ് മരണം സംഭവിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ കണക്ക് നോക്കുവാണെങ്കിൽ ഒരു 10 വർഷം മുമ്പൊക്കെ ഈ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് ഏകദേശം 130 ആയിരുന്നു. അതായത് 1 ലക്ഷം അമ്മമാർ പ്രസവിക്കുന്ന സമയത്ത് 2014 കാലഘട്ടത്തിലൊക്കെ 130 ആയിരുന്നു. അത് പിന്നെ 2018 കാലഘട്ടം ആയപ്പോൾ അത് 98 ആയിട്ട് മാറി. 2030 ആകുമ്പോഴത്തേക്ക് രാജ്യത്തെ മാതൃമരണ നിരക്ക് 70 ആക്കാനാണ് നമ്മുടെ ദേശീയ ഒരു പ്ലാൻ. ഓക്കെ, പക്ഷേ നമ്മുടെ കേരളത്തിലെ മരണനിരക്ക് എത്രയാണെന്നറിയോ? അതായത് 2019 പുറത്തിറങ്ങിയ റിപ്പോർട്ട് അനുസരിച്ച് 46 കേരളത്തിലുള്ള മാതൃമരണ നിരക്ക്. അതായത് 1 ലക്ഷം അമ്മമാർ പ്രസവിക്കുന്ന സമയത്ത് സംഭവിക്കുന്ന 46 മരണമാണ്. അപ്പം അത്രമാത്രം ബെറ്ററായിട്ടാണ് നമ്മൾ കേരളം പ്രവർത്തിക്കുന്നത്. ആ സമയത്താണ് ഇതുപോലുള്ള കുറേ കുറേ അബദ്ധങ്ങളൊക്കെ കഴിച്ച് നമ്മുടെ മരണനിരക്ക് കൂട്ടുന്നത്. പലരും വിചാരിക്കുന്നത് ഈ ഡെലിവറി എന്നൊക്കെ പറയുന്നത് വളരെ സ്വാഭാവികമായിട്ട് വളരെ സിമ്പിളായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ്. ശരിക്കും ആ ഒരു പ്രോസസ്സ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തുമാത്രം കാര്യങ്ങളാണ് ആ ഡെലിവറിക്ക് തൊട്ട് മുമ്പായിട്ട് നടക്കുന്നത്. ഇപ്പോൾ പലരും വിചാരിക്കും ഒരു മെയിൽ ഡോക്ടർ അല്ലെങ്കിൽ എമർജൻസിയിലുള്ള ഡോക്ടർ എന്തിനാണ് ഇത് സംസാരിക്കുന്നത്. കഴിഞ്ഞ ഒരു 2 ആഴ്ചയ്ക്ക് മുമ്പ് ഞാനൊരു ഡെലിവറി എടുക്കേണ്ടതായിട്ട് വന്നു. അത് ഒന്നുമില്ല, സാധാരണഗതിയിൽ SKMC Sheikh Khalifa medical സിറ്റിയിൽ ഇങ്ങനെയുള്ള ഡെലിവറി കേസുകൾ വരാറില്ല. പക്ഷേ നമ്മുടെ കോർണിഷ് ഹോസ്പിറ്റൽ കുറച്ച് ദൂരെയാണ്, അവിടെയാണ് ഡെലിവറിയൊക്കെ സാധാരണ നടക്കുന്നത്. അപ്പോൾ അവിടെ എത്താനതിന് മുമ്പായിട്ട് ഡെലിവറി ചെയ്യുന്ന മിക്ക അമ്മമാരും എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടാണ് ഡെലിവറി ഉണ്ടാകുന്നത്. അപ്പോൾ ഞാനായിരിക്കും ക്യാപ്റ്റൻ മിക്ക ദിവസങ്ങളിലും. അപ്പോൾ ക്യാപ്റ്റനായിട്ട് നിന്ന സമയത്ത് 2 ആഴ്ച മുമ്പ് ഇതുപോലൊരു പെട്ടെന്നൊരു സ്ത്രീയെ കൊണ്ടുവരികയും നമുക്ക് പെട്ടെന്ന് ഡെലിവറി എടുക്കേണ്ടതായിട്ടൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ കുട്ടിയെ നമ്മൾ നോക്കണം, അതുപോലെ സക്ഷൻ എടുക്കണം, പീഡിയാട്രിക് ഹെൽപ്പിന് വരും. പക്ഷേ എന്നാലും ആദ്യത്തെ എല്ലാ കാര്യവും സ്റ്റേജസും നമ്മളാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാ രീതിയിലും ട്രെയിൻഡ് ആയിട്ടുള്ള എമർജൻസി ഡോക്ടേഴ്സാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഈ നോർമൽ ഡെലിവറി ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊരൊറ്റ ഒരു ഘട്ടത്തിലൂടെയല്ല പോകുന്നത്, ഇത് വിവിധ ഘട്ടങ്ങളിലൂടെയാണ് ഈ ഒരു ഡെലിവറി എന്നുള്ളൊരു പ്രോസസ്സ് പോകുന്നത്. ഒരു 3 ഘട്ടങ്ങളാണെന്ന് പറയാം. അതായത് സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3. സ്റ്റേജ് 4 എന്നും പറയാം, സ്റ്റേജ് 3 വരെ അറിഞ്ഞാൽ മതി. സ്റ്റേജ് 1 എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗർഭാശയ മുഖം വികസിപ്പിക്കുന്ന അവിടെ സെർവിക്കൽ ഡയലറ്റേഷൻ ആണെന്ന് പറയും. രണ്ടാം ഘട്ടത്തിലാണ് കുഞ്ഞ് വജൈനിലൂടെ പുറത്തു വരുന്നത്. മൂന്നാം ഘട്ടത്തിൽ നമ്മുടെ പ്ലാസൻ്റ അല്ലെങ്കിൽ ഈ മറുപിള്ള എന്ന് പറയുന്നത് കുഞ്ഞിന് അത്രയും കാലം ഭക്ഷണവും ഓക്സിജനും ഒക്കെ കൊടുത്ത സാധനം പുറത്തോട്ട് വരുന്നതിനാണ് മൂന്നാമത്തെ സ്റ്റേജ്. ഈ പ്ലാസൻ്റ പുറത്ത് വന്നാൽ മാത്രമേ പൂർണ്ണമായിട്ടും ഈ ഒരു പ്രസവം കഴിഞ്ഞു എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ 3 സ്റ്റേജും നോർമലായിട്ട് നടക്കണം. ആദ്യത്തെ ഘട്ടത്തിൽ നമുക്ക് ഡയലറ്റേഷൻ ഉണ്ടാവുകയാണ്. ഓക്കെ, സെർവിക് ഡയലറ്റേഷൻ ഉണ്ടാവുന്ന സമയത്ത് സെർവിക്സ് ഇങ്ങനെ വികസിക്കും. ചില സമയത്ത് വികസിക്കാതെ വരാം. ആ സമയത്ത് മരുന്ന് വെക്കേണ്ടതായിട്ട് വരും, ചിലപ്പോൾ നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കേണ്ടതായിട്ട് വരും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഗർഭാശയ മുഖം വികസിക്കാതെ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ ഡിലേ വരുത്തി കഴിഞ്ഞാൽ അതും പ്രോബ്ലമാണ്.
ഇനി രണ്ടാമത്തെ സ്റ്റേജ്, ഇവിടെ കുഞ്ഞ് പുറത്തേക്ക് വരികയാണ്. അപ്പം സെർവിക്സ് ഡയലറ്റേഷൻ കഴിഞ്ഞിട്ട് ഗർഭാശയ മുഖം വികസിച്ച് കുഞ്ഞ് തല യൂട്രസിലൂടെ വജൈനയിലേക്ക് വരികയും അത് ബെർത്ത് കനാലിലേക്ക് പോവുകയും ചെയ്യും. ഈ അവസ്ഥയിൽ കുഞ്ഞിനെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുവാനായിട്ട് അമ്മ മർദ്ദം ഉപയോഗിക്കാറുണ്ട്. അതാണ് പുഷ് ചെയ്യണം പുഷ് ചെയ്യണമെന്ന് പറയുന്നത്. ഈ പ്രക്രിയ അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെയൊക്കെ നീണ്ടു നിൽക്കാം. ഇതാണ് പ്രസവ വേദനയുടെ പ്രധാന ഘട്ടം. ചിലരിൽ ഈ സമയത്ത് കുഞ്ഞ് പുറത്തേക്ക് വരാനായിട്ട് എപ്പിഡ്യൂറൽ പോലുള്ള വഴികൾ സ്വീകരിക്കാറുണ്ട്. അതൊരു ഇഞ്ചക്ഷനാണ്. ചിലർക്ക് വാക്വം വെച്ചിട്ട് കുഞ്ഞിനെ വലിച്ചെടുക്കേണ്ടി വരും. ഫോർസെപ്സ് വെച്ച് ചിലപ്പോൾ കുട്ടികളെ വലിച്ചെടുക്കേണ്ടി വരും. ഇങ്ങനെ പല പല സഹായങ്ങൾ ഈ സമയത്ത് പ്രസവ സമയത്ത് വേണ്ടി വരും. ഇതൊക്കെ നമ്മൾ അമ്മയെ ബുദ്ധിമുട്ട് അനുഭവിക്കാതെ വളരെ ഈസി ആയിട്ട് ഹെൽപ്പ് പുറത്തോട്ട് വരാൻ വേണ്ടി ചെയ്യുന്ന മാർഗങ്ങളാണ്. ഇതൊക്കെ ഹോസ്പിറ്റലില്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കും. ഇതൊന്നും കറക്റ്റായിട്ട് ട്രെയിൻഡ് അല്ലാത്ത ആളുകളാണ് എടുക്കുന്നതെങ്കിൽ ഫോർസെപ്സ് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ സിനിമയെ കാണുന്നത് പോലെ നമ്മൾ വേക്കം ഉപയോഗിച്ചൊക്കെ വലിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് സംഭവിക്കും? കുഞ്ഞ് മരണപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
0.5. Okay.
Vacuum cleaner से डिलीवरी।
ഇനി മൂന്നാമത്തെ സ്റ്റേജിൽ ഈ മറുപിള്ള അല്ലെങ്കിൽ പ്ലാസന്റ പുറന്തള്ളുന്നു. ഇതിന് രണ്ട് വഴികൾ സ്വീകരിക്കാറുണ്ട്. നമ്മൾ ഫിസിയോളജിക്കൽ മാനേജ്മെൻറ്റും ഉണ്ട്, അതുപോലെ ആക്റ്റീവ് മാനേജ്മെൻറ്റും ഉണ്ട്. ഇത് സാധാരണ രീതിയിൽ നമ്മൾ ഫിസിയോളജിക്കൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ തന്നെ സ്വാഭാവികമായിട്ട് ഈ മറുപിള്ളയെ പുറന്തള്ളുന്ന ഒരു പ്രക്രിയയാണ്. ഇത് 1 മണിക്കൂർ വരെയൊക്കെ എടുക്കാം. രണ്ടാം വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആക്റ്റീവ് മാനേജ്മെൻറ്റിൽ സാധാരണ ഇത് ചെയ്യുന്നത് കുട്ടിയുടെ ഷോൾഡർ ഭാഗം വജൈനയിൽ നിന്ന് പുറത്ത് വന്ന ഉടനെ സ്ത്രീകളുടെ തുടയിലേക്ക് നമ്മളൊരു ഇഞ്ചക്ഷൻ കൊടുക്കും. ഈ മരുന്ന് കുത്തിവെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അത് കോൺട്രാക്ഷൻ നടക്കുവാനും ഇത് പുറത്തോട്ട് വരാനും ഹെൽപ്പ് ചെയ്യും. അത് പെട്ടെന്ന് തന്നെ ഈ മറുപിള്ള പുറത്തേക്ക് വന്നാൽ നമുക്ക് കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ഉണ്ട്. അത് മാത്രമല്ല രക്ത വാർന്നൊഴിക്കുന്നത് കുറയാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് പ്ലാസന്റ മൊത്തമായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും, ഏതെങ്കിലും പ്രൊഡക്റ്റ് ബാക്കി ഇരിപ്പുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. കാരണം പല പ്രാവശ്യവും ഈ കുട്ടി ഡെലിവറി ചെയ്തതിന് ശേഷം ബ്ലീഡിങ് വന്നിട്ടാണ് അമ്മ മരിക്കുന്നത്. അതിനാണ് പോസ്റ്റ് പാർട്ടം ബ്ലീഡിങ് എന്ന് പറയും, PPH എന്നൊക്കെ പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷനാണ്. അപ്പോൾ അതൊക്കെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ, അപ്പോൾ അങ്ങനെ ഒരു എമർജൻസി വന്നാൽ പെട്ടെന്ന് ബ്ലഡ് കൊടുക്കണം, മരുന്നുകൾ കൊടുക്കണം, ചിലപ്പം യൂട്രൈൻ എംബോളൈസേഷൻ എന്നൊക്കെ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതൊക്കെ നമ്മൾ ലേറ്റ് ആയാൽ ഉടനെ തന്നെ അമ്മ മരണപ്പെടാം. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പം PPH ഒക്കെ എവിടെ വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യമാണ്. ഇത് മാത്രമല്ല പ്രശ്നം, സാധാരണ ഡെലിവറിയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ പൊതുവേ കേൾക്കുന്ന ഒരു കാര്യമാണ് ബ്രീച്ച് പൊസിഷൻ എന്നുള്ളത്. ബ്രീച്ച് പൊസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിനെക്കുറിച്ചും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഇത്തരക്കാർക്ക് നോർമൽ ഡെലിവറി സാധ്യമാണോ എന്ന് തന്നെ നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല. അപ്പം ഇവർക്ക് ചിലപ്പോൾ സിസേറിയൻ ആവാൻ സാധ്യതയുണ്ട്. അപ്പം തലയാണോ അതോ നിതംബ ഭാഗമാണോ നമ്മുടെ പുറത്തൂടെ വരുന്നതെന്നുള്ളത് നോക്കിയിട്ടാണ് ബ്രീച്ച് ആണോ അല്ലേ എന്ന് പറയാൻ പറ്റുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ കുട്ടി തിരിഞ്ഞിരിക്കുമ്പോഴാണ് ഈ ബ്രീച്ച് ഡെലിവറി എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ പൊസിഷൻ നമ്മൾ നേരത്തെ കണ്ടുപിടിക്കണം. അത് നമുക്ക് കൈകൊണ്ട് നമുക്ക് പാൽപ്പേറ്റ് ചെയ്ത് നോക്കി അറിയാൻ പറ്റും, അല്ലെ സ്റ്റെതസ്കോപ്പ് വെച്ച് അറിയാൻ പറ്റും, അല്ലെ അൾട്രാസൗണ്ട് വെച്ച് അറിയാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ അറിയാം. അപ്പം തല വരുന്നതിന് പകരം നിതംബമാണ് പുറത്തോട്ട് ആദ്യം വരുന്നെങ്കിൽ അത് കുറച്ചുകൂടെ പ്രയാസമാണ്.
സാധാരണ ഒരു 34 ആഴ്ചയൊക്കെ സമയത്ത് കുട്ടിയുടെ പൊസിഷൻ നോർമൽ ആകാറുണ്ട്. ബ്രീച്ച് ആണെങ്കിലും ആദ്യം പിന്നെ അത് നോർമൽ ആകാറുണ്ട്. അങ്ങനെ തിരിഞ്ഞില്ലെങ്കിൽ നമ്മളത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഈ വീഡിയോയിലൊക്കെ കാണിച്ചിരിക്കുന്ന രീതിയിൽ വേണം ബ്രീച്ച് നമ്മൾ ഡെലിവറി ചെയ്യാൻ. ഇപ്പം ബ്രീച്ച് തന്നെ പല രീതിയിലുണ്ട്. ഇപ്പം കുഞ്ഞിൻ്റെ നിതംബ ഭാഗമാണ് വജൈനയിലൂടെ വരുന്നെങ്കിലും കാല് മടങ്ങിയിരിക്കാം, ചിലപ്പോൾ നൂന്നിരിക്കാം, അങ്ങനെ പലതരത്തിലുള്ള പൊസിഷനുകൾ ഈ ബ്രീച്ചിന് തന്നെ ഉണ്ട്. ഈ സമയത്ത് പൊക്കിൾ കൊടി കുഞ്ഞിൻ്റെ കഴുത്ത് ചുറ്റാൻ സാധ്യതയുണ്ട്. അതുപോലെ അമ്മയ്ക്ക് വളരെ നേരം ഇത് ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ ഡെലിവറി വൈകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ഉടനെ തന്നെ സിസേറിയനിലോട്ട് കൺവേർട്ട് ചെയ്യണം. നമ്മളത് വെച്ചോണ്ടിരിക്കരുത്. വെച്ചോണ്ടിരുന്നാൽ അത് പ്രോബ്ലം ആവും. പിന്നെ ഡോക്ടേഴ്സ് തന്നെ ഈ പൊസിഷൻ മാറ്റാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതിനെ നമ്മൾ എക്സ്റ്റേണൽ സെഫാലിക് വേർഷൻ എന്നൊക്കെ പറയും. ഇങ്ങനെയുള്ള ടെക്നിക്ക് വഴി നമ്മൾ ഈ ഒരു മർദ്ദമേൽപ്പിച്ച് കുഞ്ഞിനെ സാധാരണ പൊസിഷനിലേക്ക് ആക്കാനായിട്ടൊക്കെ ശ്രമിക്കും. ചില സിനിമയിലൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതൊക്കെ ബ്രീച്ച് പൊസിഷനിൽ നിന്ന് കുഞ്ഞിനെ സാധാരണ രീതിയിലേക്ക് മാറ്റുന്നതാണ്. ഇതൊന്നും നമുക്ക് വീട്ടിൽ നിന്നൊന്നും വെച്ച് ചെയ്യാനൊന്നും പറ്റില്ല. സിനിമയിലൊക്കെ ചുമ്മാ കാണിക്കും, പക്ഷെ വീട്ടിലൊന്നും വെച്ച് കാണിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ബ്ലീഡിങ് ഉണ്ടാവും, കുഞ്ഞിന് എന്ത് പറ്റാം, കഴുത്തിന് ചുറ്റും ഇത് കുടുങ്ങി മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. ഇതൊന്നും നമ്മൾ ഹോസ്പിറ്റലിലല്ലാതെ നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് പ്രോബ്ലമാണ്. ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ വർഷം എൻ്റെ ജൂനിയേഴ്സിനെ പഠിപ്പിക്കാൻ എടുത്ത വീഡിയോസാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് വളരെ സിമ്പിളായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സല്ല. ശരിക്കും എല്ലാ അമ്മമാർക്കും ഒരു സല്യൂട്ട് കൊടുക്കാനാണ്. അത്രമാത്രം പാടുപെട്ടാണ് ആ ഒരു കുഞ്ഞിനെ ഡെലിവറി ചെയ്യുന്നത്. അത്രമാത്രം വേദന അനുഭവിച്ച്, കാരണം എത്രയോ എല്ലുകൾ ഒരുമിച്ചൊടിയുന്ന വേദനയാണ് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് പറയുന്നത്. അങ്ങനെ എത്രമാത്രം വേദനയോടെയാണ് ഒരു കുഞ്ഞിനെ പുറത്തോട്ട് തരുന്നത്. അപ്പം ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അപ്പം പുരുഷന്മാരായിട്ടുള്ള നമ്മൾ ചെയ്യേണ്ടത് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അവർക്ക് വേണ്ട പ്രോപ്പറായിട്ടുള്ള കെയർ കൊടുക്കുക, പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, ഡോക്ടർ വേണമെങ്കിൽ ഡോക്ടേഴ്സിന് എത്തിച്ചു കൊടുക്കുക. അത് എവിടെ? ഹോസ്പിറ്റലിൽ തന്നെ പോയി എടുക്കുക. കാരണം നമുക്ക് എല്ലാ പ്രൈമറി health സെൻറ്ററിലും ഇപ്പോൾ ഡെലിവറി അവൈലബിൾ ആണ്, എല്ലാ ജനറൽ ഹോസ്പിറ്റൽസിലും ഡെലിവറി അവൈലബിൾ ആണ്, മെഡിക്കൽ കോളേജുകളുണ്ട്. ഇപ്പോൾ വളരെയധികം സൗകര്യമുണ്ട് നമുക്ക് കേരളത്തിൽ പലയിടത്തും പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. അല്ലാതെ ഇതുപോലെ പാതി പഠിച്ച ആളുകളും അതുപോലെ നല്ല വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളെയൊക്കെ വെച്ച് ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മരണം സംഭവിക്കും. അന്ന് ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞെട്ടിപ്പോയത്. കാരണം അവരെ ആദരിക്കുകയാണ്, അക്യുപഞ്ചറിലൂടെ ഡെലിവറി എടുത്ത, വീട്ടിൽ വെച്ച് ഡെലിവറി എടുത്തവരെ ആദരിക്കുകയാണ്. അത് കണ്ടപ്പോൾ ശരിക്കും നമുക്ക് ലജ്ജാവഹമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ക്ലിയറായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഇച്ചിരി ലോങ് ആയി കാണും, പക്ഷേ ഇത് മറിഞ്ഞ് മനസ്സിലാക്കണം. ഇത്ര അധികം കാര്യം പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇനി നിങ്ങൾക്ക് ഒരു കാരണവശാലും നമ്മൾ വീട്ടിൽ വെച്ച് ഡെലിവറി എടുക്കാൻ ഈ വീഡിയോ കണ്ടവർ ഒരിക്കലും ശ്രമിക്കില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ വളരെ കാര്യമായിട്ട് എടുക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.